കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
IMA സംസ്ഥാന ഘടകത്തിന്റെ ലഹരി വിരുദ്ധ സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി. IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ KA Srivilasan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സംസ്ഥാന ഘടകത്തിന്റെ ലഹരി വിരുദ്ധ സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി. Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ KS Srivilasan ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇത്തവണ ഈ ഡോക്ടർ വെങ്കടേശൻ ഈ ഫീൽഡിൽ ഏറ്റവും വിദഗ്ധനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടം തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട്. അതിനെതിരായിട്ട് ചെറിയ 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 സിനിമകൾ വരെ പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. പല വിദ്യാലയങ്ങളിൽ ഇത് കാണിച്ചുകൊണ്ട് അതിൻ്റെ ഗുണം കൊണ്ട് പല വിദ്യാർത്ഥികളും ഇതിൽ നിന്ന് മോചിതരായി പോയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന് പല സമയത്തും പല ടീച്ചർമാരും വിളി, കുട്ടികളും വിളിച്ചു തുടങ്ങി, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്ത് ചെയ്യണം? അദ്ദേഹം അതിന് ക്ഷമയോടുകൂടി അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഉന്നത വ്യക്തിത്വത്തെയാണ് നമുക്കിതിൻ്റെ ചെയർമാനായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അഥവാ ആരെങ്കിലും നമുക്ക് ഇവിടെ നിന്നല്ല എവിടെയായാലും ഇത് കേരളത്തിലെ ഏത് സ്കൂളിലായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനായിട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള രീതിയിലുള്ള പഠന ക്ലാസ്സുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ അദ്ദേഹം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ലഹരി വിരുദ്ധ സമിതി ചെയർമാൻ ഡോക്ടർ MN Venkiteswaran ബോധവൽക്കരണ സെമിനാർ നയിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ലഹരി വിമോചന ചികിത്സയും കൂടുതൽ ഊർജിതമായും വ്യാപകമായും സംഘടിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സമിതി പ്രവർത്തിക്കുക. Doctor Sudarshan K, doctor Alex Itticheriya, doctor Abraham Mathew, father Antony Puthenkulam, Roy M Jacob, doctor Manju Rajagopal, doctor Nikhil Joseph Martin തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.